മിതമായ പച്ചക്കറിയാ അല്ലെ? അപ്പൊ അതിന്ന് വിളവെടുപ്പാണ്.
ഇത് വർക്ക് ചെയ്യുന്നില്ലേ ഇപ്പോൾ?
അപ്പൊ എല്ലാരും എന്ത് ചെയ്യാ, അതിലേക്കൊന്ന് ശ്രദ്ധിക്ക.
ഓ, ഉണ്ട്. രണ്ട് കൊമ്പാ.
ആയില്ല ആയില്ല.
കാരണം താഴെ നിർത്തി നേരെ പുറകോട്ട് നിൽക്കുന്നത്.
ഇങ്ങോട്ടെ ഞങ്ങൾ എടുത്തോളി ആദ്യം.
അത് ആദ്യം ടീച്ചർ, ആദ്യം ടീച്ചർ.
ഇത് ഞാൻ എടുക്കാം. അതെങ്ങനെയാ, എവിടുന്നാ ഒന്ന് പറഞ്ഞേരി. ഇവിടുന്ന് പോരേതാ?
ആ ആ
പോരാ.
Kommeri LP സ്കൂളിൽ 49 ദിവസം മുൻപ് നട്ട ചീരയാണ് വിളവെടുക്കുന്നത്. Kommeri LP സ്കൂളിലെ പ്രധാന അധ്യാപിക ബിന്ദു ടീച്ചറാണ് വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആരെ എടുത്തെടുത്തു?
വർക്ക് ചെയ്യുന്നില്ലേ ടീച്ചറെ? ഇടയ്ക്കൊരു കംപ്ലൈന്റ് ഉണ്ടോ? അതാ ചോദിച്ചത്.
എന്താണ്?
ഇനി LP ക്ലാസ്സിലെ ടീച്ചർമാരൊക്കെ ഓരോരു മരട് വരും. അത് നോക്കി വർക്ക് ചെയ്യുന്നില്ല.
ഓ, ദാ ഒരു മിനിറ്റ് 57 സെക്കൻഡ്.
കണ്ടില്ലേ?
ചിരിച്ചോണ്ട് മുറിക്കും.
അല്ല, ഇനി പ്രേമേച്ചി ഇങ്ങോട്ട് വന്നോട്ടെ, പ്രേമേച്ചിക്ക് കൈമാറാം. പയറിന്റെ വള്ളി.
ആ മതി മതി, പറിക്കാം പറിക്കാം.
പറിക്കാം കുട്ടികൾ ഇങ്ങോട്ട്. അല്ല, അതും പറ്റില്ല, ഇതൊക്കെ കട്ട് ചെയ്യാനുള്ളതാണ്.
മുരിങ്ങ ചീര എടുക്കണോ?
Kommeri, Kozhikode Kommeri LP സ്കൂളിൽ വിളവെടുപ്പാണ്, പച്ചക്കറിയുടെ വിളവെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള കുട്ടികളെ നട്ടു വളർത്തിയ പച്ചക്കറി പാർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 49 ദിവസം മുൻപ് നമ്മൾ നമ്മുടെ കുട്ടികൾ നട്ടു വളർത്തിയ പച്ചക്കറി പാർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.